السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله. يا رب صل على من هل بالهرم طه الرسول الذي قد خص بالكرم. يا رب آت المنى بحق سيدنا محمد صاحب الآيات والحكم. يا رب سيدنا خير الورى سندا، حصل مقاصدنا ذا الجود والكرم. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. يا شدتي يا عدتي عند شدتي، يا مجيبي عند دعوتي. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. توسلنا بسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدر يا الله. صلاة الله رسول الله صلاة الله سلام الله على ياسين حبيب الله. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബർക്കത്തിനാൽ എന്നെ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കോസിനെ കാട്ടിടോ നേരം ലഈനവ നാട്ടുവാൻ പതി റിങ്ങടാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു കബൂലാക്കുമാറാവട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. റഹ്മാനായ അല്ലാഹ്, കരീമായ അല്ലാഹ്, വദൂദായ അല്ലാഹ്, മജീദായ അല്ലാഹ്, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്, ഇജാബത്തുള്ള മജ്ലിസായി കബൂലാക്കണേ അല്ലാഹ്, ബദരീങ്ങളെ പൊരുത്തമുള്ളവരായി കബൂലാക്കണേ അല്ലാഹ്, ബദരീങ്ങളെ കാവൽ തരണേ അല്ലാഹ്, ബദരീങ്ങളുടെ ഹിഫ്ളിലും ഹിമായത്തിലുമായി ഞങ്ങളെ ജീവിപ്പിക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. അൽഹംദുലില്ലാഹ്. അള്ളാഹു നമ്മുടെ മജ്ലിസ് ഇജാബത്തുള്ള മജ്ലിസായി അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. Badar Mowlid വാർഷികവും ദുആ സമ്മേളനം അൽഹംദുലില്ലാഹ് വീട് തോറും നടന്നുകൊണ്ടിരിക്കുന്ന നടന്ന Badar മൗലിദിന്റെ വാർഷിക മജ്ലിസ് അൽഹംദുലില്ലാഹ്. ബദരീങ്ങളുടെ കാവൽ എപ്പോഴും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബദരീങ്ങളുമായി ബന്ധപ്പെട്ട ഒരു മജ്ലിസാകുമ്പോൾ അതിന് പ്രത്യേകത ഏറെയാണ്. മറ്റുള്ള എല്ലാ മജ്ലിസുകളെക്കാളും ബദരീങ്ങളുമായി ബന്ധപ്പെട്ട മജ്ലിസാകുമ്പോൾ വലിയ സന്തോഷമാണ്. ബദരീങ്ങളെ പറയുന്ന മജ്‌ലിസ്, ബദർ മൗലിദ് സ്ഥാപിക്കുന്ന മജ്‌ലിസ്, ബദർ മൗലിദുമായി ബന്ധപ്പെട്ട വേദിയാകുമ്പോൾ അൽഹംദുലില്ലാ, അതും വിശുദ്ധമായ റജബ് മാസം അൽഹംദുലില്ലാ അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. റജബ് മാസത്തെ പരിഗണിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാവട്ടെ. ആദ്യമായി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് ആരംഭപ്പൂവായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്തായ പരിശുദ്ധമാക്കപ്പെട്ട റജബിന്റെ മഹത്വം പറഞ്ഞ് ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. റജബുൻ ശഹ്റുല്ലാഹ് വശഅബാനു ശഹ്രി വറമദാനു ശഹ്റു ഉമ്മത്തി. വിശുദ്ധ റജബ് അല്ലാഹുവിന്റെ മാസമാണെല്ലാം അല്ലാഹുവിന്റെ മാസമാണെങ്കിലും അല്ലാഹുവിലേക്ക് പ്രത്യേകമായി ചേർത്ത് പറയുമ്പോൾ അതിന് പ്രാധാന്യമേറെയാണ്. റജബുൻ ശഹ്റുല്ലാഹ്, അല്ലാഹുവിന്റെ മാസമാണെന്ന് ചേർത്ത് പറഞ്ഞിട്ടുള്ള വിശുദ്ധ റജബിനെ ഏറെ പരിഗണിക്കേണ്ടതുണ്ട്. റജബ് മാസത്തെ ഓരോ സമയങ്ങളും ഓരോ ദിവസങ്ങളും എല്ലാം പവിത്രമാണ് കേട്ടോ. റജബിലൊരു ദിവസം നോമ്പ് നോറ്റാൽ വർഷം മുഴുവൻ നോമ്പ് നോറ്റ ഫലം നൽകപ്പെടുകയാണ്. പരിശുദ്ധ റജബിൽ മുപ്പത് ദിവസം നോമ്പ് നോൽക്കുകയാണ്. ശഅബാനിൽ മുപ്പതും നോമ്പ് നോൽക്കുകയാണ്. അങ്ങനെ അറുപത് നോമ്പ് പൂർത്തിയാക്കുകയാണ്. പൂർത്തിയാക്കി അതേ നിർബന്ധമായ റമദാൻ ശരീഫിലെ മുപ്പത് ദിവസത്തെ നോമ്പ് അങ്ങനെ തൊണ്ണൂറ് നോമ്പ് പൂർത്തിയാക്കുന്നു. തൊണ്ണൂറ് നോമ്പ് പൂർത്തിയാക്കിയാൽ പിന്നെ ഒരു ദിവസത്തെ ഒരു റെസ്റ്റ് ഉണ്ട്. അന്ന് നോമ്പ് നോക്കാൻ പാടുള്ളതല്ല. അന്ന് നോമ്പ് നോൽക്കൽ പച്ച ഹറാമാ. അന്ന് പെരുന്നാളായി ആഘോഷിക്കുന്ന ദിവസമാണ്. അങ്ങനെ പെരുന്നാളായി ആഘോഷിച്ച് പിന്നെ ശവ്വാൽ മാസത്തേക്ക് കടക്കുമ്പോ തുടർച്ചയായി വീണ്ടും ഒരു ആറ് ദിവസത്തെ സുന്നത്തായ നോമ്പ്, അങ്ങനെ തൊണ്ണൂറ്റിയാറ് നോമ്പ് നോൽക്കുന്ന ഒരു ഭാഗം, ഒരു വിഭാഗം, ഒരു ടീം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ചില ആളുകളൊക്കെ നോമ്പ് നോറ്റ് വരുന്നുണ്ട്. അള്ളാഹു ഇനിയും ധാരാളം ആളുകൾക്ക് നോക്കാൻ തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. വിശുദ്ധമായ റജബിലും ശഅബാനിലും പരിഗണിക്കുകയാ. മഹാന്മാര് പഠിപ്പിക്കുന്ന റജബ് വിത്തിടുന്ന മാസമാണ്. ശഅബാനതിന് വെള്ളം വാർന്നു കൊടുക്കുന്ന മാസമാണ്. അങ്ങനെ വിത്തിട്ട് വെള്ളം വാർന്നു കൊടുത്ത് അത് അതിന്റെ കായ്കനികൾ ഉണ്ടായി അത് വിളവെടുക്കുന്ന മാസമാണ് റമദാൻ. വറമദാൻ ശഹ്റു ഉമ്മത്തി.
റമദാൻ എന്റെ ഉമ്മത്തിന്റെ മാസമാണ്, ഉമ്മത്തിന് ഉപയോഗപ്പെടുത്താനുള്ള മാസമാണ്, ഉമ്മത്ത് വിജയിക്കുന്ന മാസമാണ്, എല്ലാവരും നാഥനായ റബ്ബിലേക്ക് മടങ്ങുന്ന മാസമാണ്, ഇബാദത്തിൽ കൂടുന്ന മാസമാണ്. അതേ റജബിനെ നല്ലവണ്ണം പരിഗണിച്ചാൽ റമദാനിൽ നല്ലവണ്ണം ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് നൽകും. അതുകൊണ്ട് അള്ളാഹുവിന്റെ മാസമാണെന്ന് ചേർത്ത് പറയപ്പെട്ട വിശുദ്ധ റജബ്, ആ റജബിനെ പരിഗണിക്കുക. ആ റജബിൽ നാഥനായ റബ്ബിലേക്ക്, രാജാവായ റബ്ബിലേക്ക് എന്റെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും അരുതായ്മകളും എണ്ണി എണ്ണി പറഞ്ഞ് നാഥനായ റബ്ബിലേക്ക് മനമുയർ ആ കരമുയർത്തി റബ്ബിലേക്ക് മനസ്സ് തിരിച്ചു വെച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം. അള്ളാഹുവിനോട് യഥേഷ്ടം പൊറുക്കലിനെ ചോദിക്കണം. ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ. അല്ലാഹുവിലേക്ക് പാപമോചനം തേടി മടങ്ങണ. ഇന്നഹു കാന ഗഫാറാ. ഏത് വലിയ പാപങ്ങളും പൊറുക്കുന്ന, എത്രയോ വലിയ പാപങ്ങൾ വരെ പൊറുത്തു കൊടുത്ത രാജാവായ റബ്ബാണ്. അതുകൊണ്ട് ഏത് തെറ്റുകൾ ചെയ്ത മഹാപാപികളാണെങ്കിലും ഞാൻ കുറെ നിസ്കാരങ്ങൾ ഖളാആക്കി പോയല്ലോ, ഹറാമുകൾ കണ്ടുപോയല്ലോ, ഹറാമുകൾ കെട്ടുപോയല്ലോ, ഹറാമുകൾ ചെയ്തു പോയല്ലോ, ഇനി എനിക്കൊരു മടക്കമുണ്ടാവൂല, ഇനി എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് വിചാരിച്ചാലും മാറി നിൽക്കേണ്ടതില്ല. രാജാവായ റബ്ബ് ഏത് വലിയ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും അള്ളാഹുവിലേക്ക് മടങ്ങി പറയേണ്ടതുപോലെ മടങ്ങി എന്ന് പറഞ്ഞാൽ അള്ളാഹു പൊരുത്തപ്പെട്ടു തരുന്നതാ. എത്രയോ ചരിത്രങ്ങൾ പറയാനുണ്ട്. തെറ്റുകളിലും കുറ്റങ്ങളിലും പാപങ്ങളിലുമായി ജീവിച്ചവരാണ്, വലിയ തെറ്റുകുറ്റങ്ങളിൽ അറിയപ്പെട്ടവരാണ്. അവരുടെ ജീവിതം മുഴുവനും തെറ്റുകളും കുറ്റങ്ങളും അരുതായ്മകളും അല്ല ഇഷ്ടപ്പെടാത്ത പ്രവർത്തനങ്ങളുമാണ്. ആണുങ്ങളിൽ അത്തരം കൂട്ടുകാരുണ്ട്, അതുപോലെ പെണ്ണുങ്ങളിലുമുണ്ട്. പക്ഷേ അത്തരക്കാരിൽ ചില ആളുകൾ രാജാവായ റബ്ബിലേക്ക് മനമൊരുങ്ങിയെന്ന് ദുആ ചെയ്തപ്പോ, ഒരു വഅദ് അങ്ങ് കേട്ടപ്പോ, ഒരായത്തങ്ങ് കേട്ടപ്പോ, ആ ആയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട്, ആ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട്, ആ വഅദ് കേട്ടപ്പോ അങ്ങ് ചിന്തിച്ചു പോയി, ഞാൻ എന്തൊരു മനുഷ്യനാണ്, എത്ര അനുഗ്രഹം തന്ന രാജാവായ റബ്ബേ, എത്ര ഗുണങ്ങളാണ് എനിക്ക് തന്നിട്ടുള്ളത്, എത്ര സന്തോഷങ്ങളാ തന്നിട്ടുള്ളത്, എന്നിട്ടും രാജാവായ നേതാവായ ആ റബ്ബിനെ ഞാൻ തെറ്റു ചെയ്യുകയാണല്ലോ. എത്രയോ മഹാപാപികൾക്ക് പൊരുത്തപ്പെട്ട് കൊടുത്ത റബ്ബിലേക്ക്, അല്ലാഹുവിലേക്ക് പാപമോചനത്തിന് വേണ്ടി തേടിയാൽ റബ്ബ് പൊരുത്തപ്പെട്ടു കൊടുക്കുമെന്ന് ആ വഅദിൽ നിന്ന് കേട്ടപ്പോ, അതിനെ സൂചിപ്പിക്കുന്ന ആയത്തങ്ങ് കേട്ടപ്പോ റബ്ബിലേക്ക് മടങ്ങിയതാ. അല്ലാഹു സ്വീകരിച്ചു, അല്ലാഹു പൊരുത്തപ്പെട്ടു കൊടുത്തു, മുഴുവനും മാപ്പാക്കി കൊടുത്തു, മുഴുവനും വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുത്തു എന്ന് മാത്രമല്ല, അവരെ അല്ലാഹു പരിഗണിച്ചു, അവരെ അല്ലാഹുക്ക് ഇഷ്ടപ്പെട്ടു, അവരെ അല്ലാഹുവിന് പൊരുത്തം, അല്ലാഹുവിന് ഇഷ്ടമായി. അതുകൊണ്ട് അവരെ അല്ലാഹു സ്വീകരിച്ചു. അങ്ങനെ സ്വീകരിച്ച് അവരെ വലിയ മഹാന്മാരുടെ പദവിയിലേക്ക്, മഹദികളുടെ പദവിയിലേക്ക് അല്ലാഹു ഉയർത്തിക്കളഞ്ഞു കേട്ടോ. അത്തരക്കാരിൽ ചില ആളുകളുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ ഇന്ന് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അല്ലാഹു അവരെ അങ്ങ് ഉയർത്തിക്കളഞ്ഞു. റളിയല്ലാഹു അൻഹാ എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് മഹദിയാക്കി മാറ്റിപ്പോയി, പവിത്രമായ സ്ഥാനത്തിലേക്ക് എത്തിച്ചു പോയി. അതുകൊണ്ട് നമ്മൾക്ക് ഉപയോഗപ്പെടുത്താനുള്ള മാസമാണ് വരുന്ന മാസം. റജബിന്റെ തുടക്കത്തിൽ തന്നെ ദുആ ചെയ്ത് പഠിപ്പിച്ചു ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ, ഞങ്ങളെ റജബിലും ശഅബാനിലും ബർക്കത്ത് തരണേ അല്ലാഹ്. റജബിൽ ബർക്കത്ത് വേണം, ശഅബാനിലും ബർക്കത്ത് വേണം. ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിയണം. ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യപ്പെടുന്ന മാസമായി മാറണം വിശുദ്ധ റജബും ശഅബാനും. അങ്ങനെ റജബും ശഅബാനും ബർക്കത്തുള്ളതായി കിട്ടിയാൽ റമദാന ശഹ്റു ഉമ്മത്തി, റമദാൻ ഉമ്മത്തിന്റെ മാസമാണ്. ഉമ്മത്ത് ഉപയോഗപ്പെടുത്തും, ഉപയോഗപ്പെടുത്തി രക്ഷപ്പെടും. അൽഹംദുലില്ലാഹ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഒരുങ്ങി തയ്യാറാവണം. ബല്ലിഗ്നാ റമദാൻ, അതിന്റെ കൂടെ ചേർത്ത് വെച്ച് ദുആ ചെയ്യുകയാണ്. വിശുദ്ധ റമദാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ അല്ലാ, അതിന്റെ മുമ്പേ ഞങ്ങളെ റൂഹ് പിടിക്കല്ലേ അല്ലാ.
കഴിഞ്ഞ റമദാനിൽ നമ്മൾ ദുആ ചെയ്തിട്ടുണ്ട് റബ്ബേ, റഹ്മാനായ അല്ലാഹ്, ഈ റമദാൻ ഞങ്ങളുടെ ജീവിതത്തിലെ അവസാനത്തതാക്കല്ലേ അല്ലാഹ്. ഇനിയും ധാരാളം റമദാൻ സ്വീകരിക്കാൻ ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാഹ്. അള്ളാഹു നമ്മുടെ ദുആ കബൂലാക്കുമാറാവട്ടെ. ബല്ലിഗ്നാ റമദാൻ, ഞങ്ങളെ റമദാനിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. ആരൊക്കെ എത്തുമെന്നറിയില്ല. റജബിൽ കൂടിയവർ റമദാനിലെത്തു ശഅബാനിലേക്ക് എത്തുമെന്നറിയില്ല, റജബ് പൂർത്തിയാക്കുമെന്നറിയില്ല, റമദാനിലേക്ക് എത്തുമെന്നറിയില്ല. അള്ളാഹുവിനോട് നല്ലവണ്ണം മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. റമദാനിലേക്ക് എത്തിയാൽ ഉപയോഗപ്പെടുത്താൻ കഴിയണം. വഫിഖ്നാ ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ വലിസാഇരിൽ ഖൈറാത്തി ഫീ റമദാന യാ റബ്ബൽ ആലമീൻ. അതും കൂടി കൂട്ടി വെച്ച് ഉസ്താദന്മാർ ദുആ ചെയ്യാറുണ്ട്. ആ റമദാനിലേക്ക് എത്തിയാൽ റമദാൻ ഉപയോഗപ്പെടുത്താനും കഴിയണം. റബ്ബേ, ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാഹ്.